അടുത്തത് പ്രാർത്ഥന. എന്താണ് ഈ പ്രാർത്ഥന? അള്ളാഹു തീരുമാനിച്ചതുപോലെയാണ് എല്ലാം നടക്കുന്നത്. അള്ളാഹുവിന് പ്ലാനുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനെ എതിർക്കാനോ അള്ളാഹുവിന്റെ വാദങ്ങളെ തിരസ്കരിക്കാനോ? അതോ അള്ളാഹു ചെയ്ത അത്ര ശരിയായിട്ടില്ല, ഞാൻ ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി തരാം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കാനോ? അങ്ങേയറ്റം അള്ളാഹ് വിരുദ്ധമാണ് പ്രാർത്ഥനയും സുജൂദും. ചിന്തിച്ചു നോക്കൂ. അള്ളാഹ് എന്ന് പറയുന്ന ആളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് അതിനകത്ത് ഇടപെടുന്നത്? നിങ്ങൾ എന്തിനാണ് എ ജി ഡി പിയെ മാറ്റണമെന്ന് പറയുന്നത്? പിന്നെ വേറൊരു കാര്യം കൂടി, സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞിപ്പോ എം കെ മുനീർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമെന്ന്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ലോജിക്കുണ്ടോ? ഇസ്ലാമിന്റെ യുക്തി അങ്ങനെയാണോ? ഇത് ഇദ്ദേഹം ഇവിടെ പറയുമെന്ന് ഞാൻ കരുതുന്നു. ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ അതോ നരകത്തിൽ പോകുമോ? ആ ഒരു ചോദ്യത്തിനായിട്ട് ഈ ഡിബേറ്റിന്റെ ഫണ്ടമെന്റൽ ചോദ്യം ഇതാണ്. ഇസ്ലാമിന്റെ യുക്തി അനുസരിച്ച് ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ, മദർ തെരേസ സ്വർഗത്തിൽ പോകുമോ, ഞാൻ പോകുമോ? ജസ്റ്റ് ഞാൻ മരിക്കുമല്ലോ, അദ്ദേഹം പോകുമോ? അദ്ദേഹം പോകുമെന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയ സംശയം. ഓക്കെ.
R C എന്നോട് കുറേ സംശയങ്ങൾ ചോദിച്ചു. എനിക്കൊരു സംശയം, ആസ്തികനായ R C ഇവിടെ ജനിച്ചുവോ? ആ പുസ്തകം വായിച്ചപ്പോഴെനിക്കുണ്ടായിരുന്നു R C നാസ്തികത വിട്ടോ. ഇനി ആർ സിക്ക് അറിയേണ്ടത് ഇതിൻ്റെയൊക്കെ ഇസ്ലാമിക നിയമം എന്താണെന്നാണ്. ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് പറയേണ്ടത് എന്താണെന്നറിയോ? യുക്തിബോധവും ഇസ്ലാമിക വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. അപ്പോൾ യുക്തിക്കതീതമായി ദൈവത്തിനെ സമർപ്പിക്കുക, ദൈവം തന്നതാണ് യുക്തിബോധവും. അതാണ് എല്ലാത്തിൻ്റെയും ഒരു മറുപടി. രണ്ടാമത്തത്, ഇതിൻ്റെ ഒരു ബേസ് കണ്ടന്റ് ഉണ്ടല്ലോ. ഞാൻ ആർ സിയോട് ചോദിച്ചു, യുക്തി ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? ആ തെളിവ് ഹാജരാക്കാതെയാണ് എന്താണ് യുക്തി എന്താണ് യുക്തി എന്ന് ചോദിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു യുക്തിയുമായി ബന്ധപ്പെട്ട പൗരാണിക കാലം മുതലേയുള്ള ചർച്ച ദൈവാസ്തിക്യം തന്നെയാണ്. ദൈവമുണ്ട് എന്ന് സ്ഥാപിതമായാൽ പിന്നെ ബാക്കി ചർച്ചകൾക്ക് പ്രസക്തിയില്ല. ദൈവം സർവശക്തനാണ്, കണ്ടി ദൈവം നിരാശ്രയനാണ്, ദൈവത്തെ എല്ലാവരും വഴങ്ങണം, പ്രകൃതി പോലും ദൈവത്തിൻ്റെ വിശ്വാസികളാണെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. നിങ്ങൾ ദൈവമില്ല എന്ന് സ്ഥാപിക്കൂ, പറ്റില്ലേ? നിങ്ങളുടെ വാദം പ്രപഞ്ചം അനാദിയാണ് എന്ന് സ്ഥാപിക്കൂ, അതിനവസരമുണ്ടല്ലോ ഇവിടെ. പിന്നെ ദൈവം ആദ്യമേ തീരുമാനിച്ചല്ലോ എന്ന്. ഇസ്ലാമിക വിശ്വാസം മനുഷ്യന് ഫ്രീ will ഉണ്ട് എന്നുള്ളതാണ്. ഞാനൊരു തിയോളജിസ്റ്റ് അധ്യാപകനാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും പാഠമെടുത്തത് ഇസ്ലാമിൽ ഫ്രീ will ഉണ്ട്, ഇഖ്തിയാർ എന്ന് പറയും. ആ ഫ്രീ will അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്നത് മനുഷ്യന്റെ സ്വേച്ഛപ്രകാരമാണോ അല്ലെങ്കിൽ മനുഷ്യൻ സ്വയമാണോ പ്രവർത്തനത്തിനെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്? അവിടെയാണ് രണ്ടഭിപ്രായമുള്ളത്. ഇനി അതേസമയം ഞാൻ നാസ്തികതയിലേക്ക് ഇറങ്ങി വന്ന് ചോദിക്കട്ടെ, നിങ്ങളെന്തേ സാം ഹാരിസിനെ കുറിച്ചൊന്നും മിണ്ടാത്തത്? അദ്ദേഹം പറയുന്നതിന്റെ മാരകത എത്ര ഭയാനകമാണ്. ഒരു മനുഷ്യന്റെ മസ്തിഷ്കം എന്ന് പറയുന്നത് അത് പ്രകൃത്യാ നിയന്ത്രിക്കപ്പെടുന്ന ന്യൂറോ കെമിക്കൽ എഫക്ഷൻസ് മാത്രമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഒരു മനുഷ്യൻ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റിനെ കൊന്നാൽ അയാൾ പ്രതിയല്ല, കാരണം അയാൾക്ക് അങ്ങനെയല്ലാതെ ചെയ്യാൻ പറ്റില്ല. ഗോവിന്ദസ്വാമിക്ക് സൗമ്യയെ ബലാത്സംഗം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതായത് വെള്ളം ചേർത്ത് നേർപ്പിച്ച നാസ്തികത നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒരു നിഫാക്കില്ലാത്ത നാസ്തികത ലോകത്തിന് മാനവികതക്ക് അപകടമാണ് എന്നുള്ളതാണ് പരമാർത്ഥം. മാത്രമല്ല, അദ്ദേഹം എന്നോട് ചോദിച്ചു, പ്രിയപ്പെട്ട Rc സ്വർഗത്തിൽ കടക്കുവോ? ഇവിടെ ഏതൊക്കെയോ ആളുകളെ ഉദ്ധരിച്ചു. ഞാനതൊന്നും അങ്ങോട്ടേക്ക് എൻ്റെ വിഷയം കൊണ്ടുപോവുകയല്ല. പക്ഷേ ഇസ്ലാമിന്റെ വിശ്വാസം ദൈവത്തിന്റെ പണിയിൽ നിങ്ങൾ കൈയിടാൻ പാടില്ല എന്നുള്ളതാണ്. ആരൊക്കെയാണ് സ്വർഗത്തിൽ, ആരൊക്കെയാണ് നരകത്തിൽ, അങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന പണി ഇവിടെ വിശ്വാസികൾക്കില്ല. അത് ദൈവത്തിന്റെ അധികാരമാണ്, ഞങ്ങൾക്കറിയില്ല എന്നുള്ളതിന്റെ ഉത്തരം. അപ്പോഴല്ലേ ദൈവം എല്ലാത്തിനും അധികാരമുള്ളവനാവൂ.